അങ്ങനെ സിനിമാ ലോകം കാത്തിരുന്ന ആ ആഘോഷരാവ് എത്തിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ സംഗീത് ചടങ്ങിന്റെ ആഘോഷത്തിമിർപ്പ് ഇനിയും കെട്ടടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസമാണ് ഭാഗ്യയുടെ സംഗീത് ചടങ്ങ് കുടുംബം ആഘോഷമായി തന്നെ നടത്തിയത്. ഇതിൽ സിനിമാ മേഖലയിലുള്ള നിരവധി കുടുംബങ്ങളാണ് പങ്കെടുത്തത്. സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആരോടും വെറുപ്പില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിനിമാ ലോകത്തും സ്ക്രീനിലും സ്ക്രീനിന് പുറത്തും ഒക്കെ നിരവധി സൗഹൃദങ്ങളാണ് അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും കൃഷ്ണകുമാർ, ജയറാം, ദിലീപ് തുടങ്ങി നിരവധി, മമ്മൂക്ക തുടങ്ങി നിരവധി താരങ്ങളുമായും അദ്ദേഹത്തിന് വലിയ അടുപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം എന്ന് പറയുമ്പോൾ ഒരു താരമാമാങ്കം തന്നെയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഭാഗ്യ സുരേഷിന്റെ ഹൽദി ചടങ്ങുകൾ നടന്നത്. കുറച്ചു നാൾക്ക് മുൻപ് സുരേഷ് ഗോപി ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ഇതിനു മുൻപൊക്കെ വിവാഹം വലിയൊരു ആഘോഷമാക്കുന്നതിനോടും പൈസ മുഴുവൻ അതിന് ചെലവഴിക്കുന്നതിനോടും ഒന്നും തനിക്ക് താല്പര്യമില്ലായിരുന്നു. അതൊക്കെ വേണ്ടാത്ത ചെലവായിരുന്നു എന്നൊക്കെയായിരുന്നു തൻ്റെ ധാരണ. എന്നാൽ സ്വന്തം മകളുടെ ഒരു കാര്യം വന്നപ്പോൾ, തൻ്റെ മകളുടെ വിവാഹം എന്ന് വന്നപ്പോൾ തനിക്കാകുന്ന പോലെ, തൻ്റെ കയ്യിൽ കാശുള്ളതുപോലെ അതൊക്കെ ചെയ്യണം എന്നാണ് തൻ്റെ ആഗ്രഹം. ദൈവം അനുഗ്രഹിക്കുന്നത് പോലെ എല്ലാം താൻ ചെയ്യും എന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. മകൾ ഒരു ബാധ്യത എന്നതിലുപരി മകളെ കൂടുതൽ സുരക്ഷിതയാക്കുക എന്നൊരു കാര്യമാണ് വിവാഹത്തോടെ സംഭവിക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എപ്പോഴത്തെയും പോലെ ഹൽദി ചടങ്ങിൽ ശ്രദ്ധാകേന്ദ്രമായത് മറ്റാരുമല്ല, സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് ഗോപി തന്നെയാണ്. മാത്രമല്ല ഭാഗ്യയുടെ അനിയത്തി ഭവ്യയും വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരുന്നു. ഇത് മാത്രമല്ല നിരവധി സിനിമാ താരങ്ങളാണ് ഈ ചടങ്ങിലെത്തിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ ചടങ്ങിലേക്ക് എത്തിയവരെല്ലാവരും തന്നെ ആഹ്ലാദ തിമിർപ്പിലായിരുന്നു എന്ന് പറയാം. വിവാഹത്തിന് മുന്നോടിയായി സംഗീത് ചടങ്ങ്, ഹൽദി തുടങ്ങി നിരവധി ചടങ്ങുകളാണ് ഇപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ക്ലബിലാണ് ഈ ചടങ്ങൊക്കെ നടന്നത്. ഈ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. പച്ച ലഹങ്ക അണിഞ്ഞാണ് ഭാഗ്യ എത്തിയത്. പർപ്പിൾ കുർത്തയിലാണ് ശ്രേയസ് മോഹൻ ശ്രദ്ധ നേടിയത്. ഭാഗ്യയ്ക്ക് മുട്ടുകുത്തി പൂവ് കൊടുക്കുന്ന ശ്രേയസിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. സിനിമാ മേഖലയിൽ നിന്ന് അഹാന കൃഷ്ണ, വിന്ദുജ മേനോൻ, നടൻ ദിലീപ് കുടുംബത്തോടൊപ്പം ജയറാം തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ജനുവരി പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് ഇരുവരുടെയും വിവാഹം. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാഹ റിസപ്ഷൻ ജനുവരി ഇരുപതിന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. മറ്റേതൊരു ചടങ്ങിലും ശ്രദ്ധയാകർഷിക്കുന്നത് രാധിക സുരേഷ് ഗോപി തന്നെയാണ്. ഇത്തവണ മകളുടെ വിവാഹത്തിന് കൂടുതൽ ചെറുപ്പമായ രാധിക സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പർപ്പിൾ നിറത്തിലെ ലഹങ്കയണിഞ്ഞ് അതിസുന്ദരിയായിട്ടുണ്ട് രാധിക സുരേഷ് ഗോപി. കണ്ടാൽ ഇതിൽ അമ്മ ഏതാണ് മകൾ ഏതാണ് എന്ന് സംശയം തോന്നുന്ന വിധത്തിലാണ് രാധിക സുരേഷ് ഗോപിയുടെ മാറ്റം. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുടുംബത്തിൽ പലരും മിനിമം മേക്കപ്പ് ഒക്കെ ഇട്ട് വലിയ ആർഭാടമൊന്നുമില്ലാതെ സിമ്പിൾ ലുക്കിലാണ് എത്തിയത് എന്നുള്ളതാണ്. ചുവന്ന ലാച്ചയണിഞ്ഞാണ് ഭവ്യ ചടങ്ങിൽ പങ്കെടുത്തത്. സംഗീത് ചടങ്ങ് അടിച്ചു പൊളിക്കുകയായിരുന്നു ഈ താരകുടുംബം എന്ന സംശയമില്ലാതെ പറയാം. ചടങ്ങിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായത് ഭാഗ്യയും ഭവ്യയും അമ്മ രാധികയും തന്നെയാണ് എന്ന് ഉറപ്പാണ്.